എല്ലാവരും ശ്രദ്ധിക്കുക നമ്മളെല്ലാവരും ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അപകടങ്ങൾ ഇപ്പം പാലക്കാട് നടന്ന അപകടം കുഞ്ഞുങ്ങളുടെ കുറ്റമല്ല അത് അപകടകരമായ ഒരു പ്രശ്നമായിരുന്നു അതല്ലാതെ മറ്റ് സംഭവിക്കുന്ന അപകടങ്ങളിൽ പലതും നമ്മുടെ അശ്രദ്ധ കൊണ്ട് സംഭവിക്കുന്നതാണ് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് കേരളത്തിലെ അപകടങ്ങൾ വളരെയധികം വർദ്ധിച്ചു കൊണ്ട് ഇക്കാര്യം നമ്മൾ പഠിക്കുകയും പരിശോധിക്കുകയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ വരുത്തിക്കൊണ്ട് പോലീസിനെ കൂടി ഉൾപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു വലിയ ഡ്രൈവ് നടത്താൻ നമ്മൾ ശ്രമിക്കും ഡ്രൈവ് നടത്തുമ്പോൾ നമുക്ക് ഈ കുറ്റകൃത്യങ്ങൾ പിടിക്കാമെന്നുള്ളതല്ലാതെ അവനവൻ പാലിക്കേണ്ട ചില അച്ചടക്കങ്ങളുണ്ട് ഉറക്കം വരുമ്പോൾ ഉറങ്ങണം നന്നായി ഉറങ്ങിയ ശേഷം വണ്ടി ഓടിക്കണം കെ എസ് ആർ ടി സി തന്നെ ഞങ്ങൾ ഈ ജീവനക്കാർക്ക് കിടക്കാൻ എയർ കണ്ടീഷൻ ചെയ്ത റൂമുകളാണ് ഉണ്ടാക്കുന്നത് ഇപ്പോൾ തിരുവനന്തപുരത്ത് ഉണ്ടാക്കുന്നു പാലക്കാട് നില ഉദ്ഘാടനം ചെയ്തു കരുനാഗപ്പള്ളിയിൽ വന്നു അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഡോക്ടർമാരും മറ്റ് വിദഗ്ധരും നിർദ്ദേശിക്കുന്നത് ഡ്രൈവർ നന്നായി ഉറങ്ങണം ഉറങ്ങിയതിനു ശേഷം മാത്രമേ വണ്ടി എടുക്കാവൂ എന്നുള്ള അപകടം കുറയ്ക്കുന്നതിനുള്ളൊരു മാർഗ്ഗമാണ് പ്രത്യേകിച്ച് രാത്രി ഒരു മൂന്ന് മണി മുതൽ ഒരു ഏഴ് വരെ മനുഷ്യന് ഏറ്റവും കൂടുതൽ ഉറക്കം വരുന്ന സമയമാണ് ആ സമയത്താണ് നമ്മൾ ഏറ്റവും വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട സമയം അതിരാവിലെ ഒരു ഏഴ് വരെ ഉള്ള സമയം വളരെ ശ്രദ്ധിക്കണം പിന്നെ റോഡുകൾ എന്ന് നമുക്ക് കുറ്റം പറയാം അത് നന്നാകുന്നില്ല എന്നാണ് പൊതുജനങ്ങളുടെ ആരോപണം ഉണ്ടായിരുന്നത് ഇപ്പോൾ റോഡുകൾ നന്നായപ്പോൾ നമ്മളതിനെ കുറ്റം പറയേണ്ടതില്ല അതിൽ ചില അപാകതകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അടിയന്തിരമായി ഇപ്പോൾ പാലക്കാട് സംഭവിച്ചതു റോഡിൻ്റെ ഒരു അപാകതയുണ്ട് അത് പരിഹരിക്കേണ്ടതുണ്ട് ഈ പുന്നൂർ മൂവാറ്റുട റോഡ് വളരെ വർഷങ്ങൾ തകർന്നു കിടന്ന റോഡാണ് അവിടുത്തെ എം എൽ എ ദിനേഷ് കുമാർ തന്നെ പറഞ്ഞിട്ടുണ്ട് വളരെ വർഷങ്ങളായി തകർന്നു കിടന്ന റോഡാണ് കഴിഞ്ഞ ഒരു ഒന്നൊന്നര വർഷത്തിനുള്ളിലാണ് ആ റോഡ് മനോഹരമായി പുനർനിർമ്മിക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട് അപ്പോൾ അതിൽ ശ്രദ്ധയോടെ ഓടിക്കുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഞാൻ പറയാം നിങ്ങളും ശ്രദ്ധിച്ച് നോക്കുക ഈ രണ്ട് പരി ഇപ്പം എം റോഡ് നല്ല റോഡാണ് ആ റോഡിൽ നടുവിലൊരു ലൈൻ ഇട്ടിട്ടുണ്ട് പലരും വണ്ടി ഓടിക്കുന്ന ആ ലൈനിൽ കൂടെയാണ് ആ ലൈൻ ഇട്ടിരിക്കുന്നത് ലൈനിൻ്റെ ഇരുവശവും അകന്ന് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ലൈനിൽ കൂടെ ഓടിക്കാനല്ല ലൈനിൽ കൂടെ ഓടിക്കണം നേരത്തെ ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് അല്ല ഓടിക്കേണ്ടത് ലൈനിൻ്റെ ഇരുവശവും മാറി ഓടണം ലൈനിൽ നിന്ന് ഒരു മീറ്ററെങ്കിലും മാറി ഓടണം ഇപ്പോൾ സംഭവിക്കുന്ന എല്ലാവരും ലൈനിലൂടെ വെച്ച് പിടിപ്പിക്കുകയാണ് അപ്പോൾ ശബരിമല സീസണിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ വരുന്ന വണ്ടികളും അശ്രദ്ധമായി ഈ ലൈനിൻ്റെ റൈറ്റ് കയറി വരുകയാണ് വളമൊക്കെ തിരിയുമ്പോൾ റൈനിൻ്റെ വലദോശം കയറി വരുക റോങ് സൈഡിലേക്ക് കയറുകയാണ് വളവ് തിരിയുമ്പോൾ ഈ ലൈനെ അവർ ശ്രദ്ധിക്കുന്നില്ല വളവ് വരുമ്പോൾ അവർ എളുപ്പത്തിൽ വലത്തോട്ടങ്ങ് തിരിയാണ് എല്ലാ വണ്ടികളും അത് ചാനലുകൾ ദൃശ്യമാധ്യമങ്ങൾ പ്രത്യേകിച്ച് അത് വീഡിയോയിൽ എടുക്കണം മറ്റ് കാറുകൾ എതിരെ വരുന്ന കാറുകളിൽ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്ത് നോക്കിയെന്നൊക്കെ അറിയാൻ പറ്റും പലരും റോങ് സൈഡിലാണ് വരുന്നത് അപകടം നമ്മൾ പെട്ടെന്ന് ഒഴിഞ്ഞു പോവുകയോ പെട്ടെന്നൊരു റിയാക്ട് ചെയ്യുകയോ ചെയ്യുന്നതില്ലെങ്കിൽ അപകടം ഉറപ്പാണ് വളരെ എല്ലാവരും മിക്കവാറും ഭൂരിപക്ഷം നിങ്ങൾ ശ്രദ്ധിക്കുക ക്യാമറ വണ്ടിയിൽ വെച്ചിട്ട് നിങ്ങളൊന്ന് ഷൂട്ട് ചെയ്തു നോക്കുക ഓപ്പോസിറ്റ് വരുന്നവർ എം സി റോഡിലായാലും ശരി പുല്ലൂർ മൂവാറ്റിയുടെ റോഡിലാണ് നടുവിൽ ലൈനിട്ടുണ്ട് ഈ ലൈനിലൂടെ വരും അല്ലെങ്കിൽ ലൈനിൻ്റെ റൈറ്റ് കറി വരും അത്ഭുതകരമായിട്ട് പലപ്പോഴും നമ്മൾ രക്ഷപ്പെടുകയാണ് അല്ല അവരും അവർക്ക് അവർക്കും പങ്കുണ്ട് അവർക്കും പങ്കുണ്ട് അവർക്കും കർശനമായ ട്രെയിനിങ് കൊടുക്കുകയാണ് പ്രത്യേകിച്ച് സ്വിഫ്റ്റ് ബസ് ഓടിക്കുന്ന ഡ്രൈവർമാർ വളരെ അശ്രദ്ധമായി വണ്ടി ഓടിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് അവർക്ക് പരിശീലനം നൽകും പരിശീലനത്തിന് വഴങ്ങാത്തവരെ നമ്മൾ ഒഴിവാക്കും ഇത് സ്വിഫ്റ്റ് സർവീസിൽ നിന്ന് സിഫ്റ്റ് സർവീസാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാക്കുന്നത് കെ എസ് ആർ ടി സി ബസ്സുകളെക്കാൾ ഞങ്ങൾ താരതമ്യം ചെയ്തു നോക്കും മരണം സംഭവിക്കുന്നതില്ലെങ്കിലും മരണവും സംഭവിക്കുന്നുണ്ട് പക്ഷേ മരണം സംഭവിക്കുന്ന സംഖ്യ കുറഞ്ഞിട്ടുണ്ടെങ്കിലും നിലവിൽ മൊത്തത്തിൽ കെ എസ് ആർ ടി സിയിൽ ഉണ്ടാകുന്ന അപകടങ്ങളിൽ ഭൂരിപക്ഷവും സ്വിഫ്റ്റ് ബസ്സുകൾ ഓടിക്കുന്നവരാണ് ഉണ്ടാക്കുന്നത് അതുകൊണ്ട് സ്വിഫ്റ്റ് ബസ്സിലെ ഡ്രൈവർമാർക്ക് ഇന്നലെ തൃശ്ശൂർ വെച്ചും കർശനമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട് അവർ ട്രെയിനിങ്ങിന് പോകുകയും കൃത്യമായി നിയമം പാലിച്ച് വണ്ടി ഓടിക്കുകയും ചെയ്തില്ലെങ്കിൽ അവരെ ഒഴിവാക്കും അല്ല അശാസ് ശരിയാണ് അശാസ്ത്രീയമാകുന്നു നാട്ടുകാർ പറയുന്നത് നമ്മൾക്കിപ്പോൾ ഓരോ അപകടം സംഭവിക്കുന്നതനുസരിച്ചാണ് ഇപ്പോൾ പതിനാല് മരണം സംഭവിച്ചു ഈ പറയുന്ന ഒരു സ്പോട്ടിൽ തന്നെ നൂറ് നൂറ് നൂറ്റി നൂറ്റി ഇരുപതോളം അപകടങ്ങൾ സംഭവിച്ചു അപ്പോൾ ഇത് നാട്ടുകാർ പറയുന്നതിൽ യാഥാർത്ഥ്യമുണ്ട് ഇതിൻ്റെ കുഴപ്പം എവിടെയാണെന്ന് വെച്ചാൽ ഈ റോഡുകളൊന്നും ഗ്രൗണ്ട് റിയാലിറ്റി അറിയാതെ ഡിസൈൻ ചെയ്തിരിക്കുകയാണ് അതിൻ്റെ ഒരു യുക്തി എല്ലാവരും മനസ്സിലാക്കണം ഈ റോഡുകളുടെയൊക്കെ ഒരു സംവിധാനം എന്ന് പറയുന്നത് പണിയുന്ന കോൺട്രാക്ടർ ഒരു പ്ലാനും ഒരു എസ്റ്റിമേറ്റും സമർപ്പിക്കുകയാണ് ഇതിന് അപ്രൂവൽ കൊടുക്കുകയാണ് അപ്പോൾ കെ എസ് ഐ പി റോഡിൻ്റെ സ്ഥിതി അത് തന്നെയാണ് കേരളത്തിലെ പി ഡബ്ല്യു ഡി എഞ്ചിനീയർമാർക്ക് ഇതിനകത്ത് യാതൊരു റോളുമില്ല കാരണം ഡിസൈൻ ചെയ്യുന്നത് അവരല്ല അപ്പോൾ പലപ്പോഴും സംഭവിക്കുന്ന റോഡ് കടന്നു പോയി കഴിയുമ്പോൾ പല വീടുകളും സൈഡിൽ താമസ വീടുകളും വലിയ കുഴിയിലേക്കാവും നിങ്ങൾ വാർത്തകളിൽ റിപ്പോർട്ട് ചെയ്യാറുണ്ട് വലിയ കുഴികളിലേക്കാവും ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നാം ഒരു നിലയുള്ള വീടിൻ്റെ കാറിടണമെങ്കിൽ ടെറസിൽ ഇടേണ്ടി വരും ആ നിലയിലൊക്കെയാണ് കാര്യങ്ങൾ കാരണം ഒരു ശാസ്ത്രീയമല്ല പ്രാദേശികമായ ഒരു പരിശോധനയോ പ്രാദേശികമായ ഒരു പിന്നെ ചർച്ചകളോ ഇല്ലാതെ ഇപ്പോൾ ജനപ്രതിനിധികൾ പഞ്ചായത്ത് മെമ്പർ മെമ്പറടക്കമുള്ള പ്രാദേശികമായുള്ള ആൾക്കാരോടൊന്നും ഇതിനെപ്പറ്റിയൊന്നും പറഞ്ഞില്ലേ റോഡ് വരുന്നു എന്ന് നമ്മൾ അറിയുന്നു ഒരു റോഡ് പണി തുടങ്ങുന്നു അത് പണിത് വരുമ്പോൾ എൻ്റെ വീട് ചിലപ്പോൾ അങ്ങ് കുഴിക്കകത്തായി പോകുന്നു ഞാൻ എങ്ങനെ കയറും എന്ന ചിന്തയില്ലാതെ പോകുന്നു പിന്നെ വളവുകളുടെ അപകടങ്ങൾ മുൻകാലങ്ങളും അപകടമുള്ള വളവുകളുണ്ട് അതിനെ എങ്ങനെയാണ് അത് വെറ്റിഫൈ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഇത് പലപ്പോഴും ഞാൻ എൻ്റെ നാട്ടിൽ ഈ കെ എപ്പ് റോഡിൻ്റെ പണി നടക്കുമ്പോൾ പ്ലാൻ വരയ്ക്കുമ്പോൾ ഒരാളെയും ഭൂമിയിൽ കണ്ടിട്ടില്ല കേട്ടോ ഞാനവിടെ സ്ഥിരമായിട്ടുള്ള ഒരാളാണ് അത് ആ നാട്ടിൽ കണ്ടിട്ടില്ല ഭൂമിയിൽ എന്ന് ഉദ്ദേശിക്കുന്ന നാട്ടിൽ കണ്ടിട്ടില്ല അപ്പോൾ നമ്മളുടെ അടുത്ത് ആരും ചർച്ച ചെയ്തിട്ടില്ല ഇത് പരിശോധിക്കാൻ പറ്റുന്ന ആരും ആരും കണ്ടിട്ടുമില്ല പക്ഷേ എവിടെ നിന്നോ പല റോഡുകളും ഈ കൊറോണയുടെ കാലത്ത് ഗൂഗിൾ മാപ്പ് വെച്ച് വരച്ചതാണ് നാഷണൽ ഹൈവേയിൽ പലതും അങ്ങനെയാണ് കേരളത്തിലെ എഞ്ചിനീയർമാരുമായിട്ടോ കേരള പി ഡബ്ല്യുമായിട്ടോ ഇത്തരം കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാറില്ല അപ്പോൾ കേരളത്തിലെ ഒരു എഞ്ചിനീയറുമായി സംസാരിച്ചാൽ അദ്ദേഹത്തിന് ഒരുപക്ഷെ പ്രാദേശികമായ പി ഡബ്ല്യു എഞ്ചിനീയർക്ക് പ്രാദേശികമായ ചില വിഷയങ്ങൾ അറിയായിരിക്കും ആ വിഷയങ്ങളൊന്നും ഡിസ്കസ് ചെയ്യപ്പെടാതെയാണ് ഈ റോഡുകൾ വരയ്ക്കുന്നത് ഇപ്പോൾ മണ്ണാറക്കാട് വഴി ഈ പറയുന്ന റോഡ് നമ്മൾ പാലക്കാട് നിന്ന് പോകുന്ന കോഴിക്കോട് റോഡ് ആ റോഡ് നാട്ടുകാരുമായിട്ട് സംസാരിച്ചിട്ടില്ല പ്രാദേശികമായി പീഡപിടി എഞ്ചിനീയർമാരോട് സംസാരിച്ചിട്ടില്ല അവർ അഭിപ്രായങ്ങൾ എടുത്തിട്ടില്ല വരച്ചു ചെയ്തു എന്ന റോഡ് ഇനിയിപ്പോൾ അപാകതകൾ പരിഹരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കുന്നത് അത് അടിയന്തരമായി ചെയ്യും നാളെ മറ്റന്നാളുമായി ഉന്നതതല യോഗങ്ങൾ കൂടുന്നുണ്ട് ഈ അപകടമായി ബന്ധപ്പെട്ടും ഒരു ഉന്നതയോഗം നാളെ വച്ചിട്ടുണ്ട് ഇത് നേരത്തെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു കാരണം രണ്ടായിരത്തി ഒന്ന് ഇരുപത്തി ഒന്നിൽ അവിടുത്തെ എം എൽ എ ശ്രീമതി ശാന്തകുമാരി ഒരു പരാതി അന്നത്തെ മന്ത്രിക്ക് കൊടുത്തിരുന്നു അദ്ദേഹം അത് പരിശോധിക്കാൻ അന്ന് തന്നെ നിർദ്ദേശം കൊടുക്കുകയും ഇതിനെപ്പറ്റി ഒരു പഠനം നടത്തുകയും അഞ്ച് നിർദ്ദേശങ്ങൾ ഹൈവേ അതോറിറ്റി അറിയിക്കുകയും ചെയ്തു അവരത് ചെയ്തില്ല അപ്പോൾ അവരെ വിളിച്ചു വരുത്തിയിട്ട് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുക എന്നുള്ളത് ചെയ്തില്ലെങ്കിൽ കേരള സർക്കാർ ചെയ്യുമെന്ന് ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞു ചെയ്യും കാരണം ആ പ്രശ്നം പരിഹരിക്കുക എല്ലാ സ്പോട്ടും പരിഹരിക്കാൻ നമുക്ക് റിപ്പോർട്ടുകളൊന്നും കയ്യിലില്ല പക്ഷേ ആ പർട്ടിക്കുലർ സ്പോട്ടിൽ നേരത്തെ തന്നെ എം എൽ എയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു പഠനമുണ്ട് പാലക്കാട് ഐ ഐ ടിയുടെ പഠനമുണ്ട് പിന്നെ നാറ്റ് പാക്കിൻ്റെ പഠനമുണ്ട് ഇനി പഠനമില്ല നമ്മൾ ഇമ്മീഡിയറ്റ് ആക്ഷനിലേക്ക് നീങ്ങും നാളെ മറ്റ് ചൊവ്വാഴ്ച അവർക്ക് വരാനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട് അത് അവർ വന്ന് ചേരണമല്ലോ നാളെ വരുമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പ്രയാസമല്ലേ അപ്പോൾ അവരെ എല്ലാം വിളിച്ച് ചേർത്തിട്ട് സംസാരിച്ചതിന് ശേഷം അവർക്ക് അവരുടെ തീരുമാനം അവർ പറയട്ടെ കോൺട്രാക്ടറെയും വിളിച്ചിട്ടുണ്ട് എഞ്ചിനീയറേയും വിളിച്ചിട്ടുണ്ട്